നമസ്കാരം. കുറച്ച് ഇഡി വാർത്തകൾ പൊട്ടിമുളച്ച് വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇഡി കേസ് രജിസ്റ്റർ ചെയ്തു അത്രേ. ഒപ്പം തോമസ് ഐസക്കിന് വീണ്ടും ഇഡി അന്ത്യശാസന നോട്ടീസ് അയച്ചു അത്രേ. സ്വാഭാവികം, തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് ആരും പറഞ്ഞു കളയരുത്. ഇഡി എന്ന കേന്ദ്ര സർക്കാരിന്റെ വേട്ടപ്പട്ടികൾ വളരെ കൃത്യമായിട്ട് അന്വേഷണം നടത്താൻ വരികയാണ്. അതാണ് വെപ്പ് നമ്മുടെ നാട്ടിൽ. പിന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇഡി മുള്ളിയാ പോലും അറിയും. അതൊരു വല്ലാത്തൊരു കഴിവാണ്. കാര്യം ഇഡിയിലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കളസം ഇടുന്നത് ഇവിടത്തെ മാപ്രകളെടുത്ത് വിളിച്ച് ചോദിച്ചിട്ടാണ്, മുള്ളാൻ പോകുന്നത് മാപ്രകളെടുത്ത് വിളിച്ച് ചോദിച്ചിട്ടാണ്, എന്തിനേറെ പറയുന്നു ബാത്റൂമിൽ വരെ പോകുന്നത് അവരോട് വിളിച്ച് അറിയിച്ചതിന് ശേഷം മാത്രമാണ്. അതുകൊണ്ട് എന്ത് നടപടിയും ആദ്യം മാപ്രകളിലൂടെ വലിയ ചർച്ചകൾക്ക് അവസരമുണ്ടാക്കുക, ദോ ഇവിടെ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ സൃഷ്ടിക്കുക, അതിന്റെ പേരിൽ ചർച്ചകളിൽ കിടന്ന് മെഴുകുക, നിങ്ങളുടെ ഈ പ്രൈം ടൈം ന്യൂസുകൾക്ക് ചർച്ചാ വിഷയം ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയാണ് അന്തർധാര. പിന്നെ ഈ നാട്ടിൽ വന്നിട്ട് ജയില്, ഇഡി, അറസ്റ്റ് ഇതൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഭയപ്പെടുത്താൻ നിൽക്കല്ലേ. ഇതൊക്കെ താണ്ടി വന്നവരാണ് ഇന്നിപ്പോ അധികാരത്തിൽ ഇരിക്കുന്നവരെന്ന് ആദ്യമേ ഓർപ്പിക്കുകയാണ്. പിന്നെ ഇഡി രാഷ്ട്രീയ പ്രേരിതമല്ല, ഇഡി ചെയ്യുന്നത് എന്ത് നല്ല കാര്യമാണെന്ന് പറയുന്നവരുടെ ചെവി തുറന്ന് കേൾക്കാനായിട്ട് തെലങ്കാന മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയെ ഇപ്പോ ഇഡിയുടെ കസ്റ്റഡിയിലുണ്ട്. കഴിഞ്ഞ ദിവസം അവരെ കോടതിയിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞൊരു വാചകമുണ്ട്.
జై తెలంగాణ, జై కేసీఆర్. కడిగిన ముత్యంగా బయటికి వస్తాను నేను. టెంపరీగా జైల్లో పెట్టచ్చు, కానీ మా ఆత్మస్థైర్యాన్ని దెబ్బతీయలేరు. This is not a money laundering case, it is a political laundering case. One accused has already joined BJP. Second accused is getting a BJP ticket. Third accused has given 50 crores in electoral bonds. This is not a money laundering case, it is a political laundering case. It is a fabricated and false case. We will come out very clean. Jai Telangana. Jai Telangana. No, no, no. We are fighting it out. It is an illegal case.
അത്രയേ ഉള്ളൂ. 404 സീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? എങ്ങനെ ഓടി കടന്ന് നുള്ളിപ്പറക്കിയാലും വിശ്വഗുരുവിന് അത് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോ രാജ്യത്ത് എതിർ ശബ്ദമുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ ഉള്ളിടത്തെല്ലാം ഇതുപോലുള്ള പല നാടകങ്ങളും ഉണ്ടാകും. അതിനുവേണ്ടി പരവതാനി വിരിക്കുന്നതാരെന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ സതീശന്മാരും ഒപ്പം കോൺഗ്രസ്സുകാരുമാണ്. ഇന്നലകളിൽ അധികാരത്തിൽ ഇരുന്നപ്പോൾ അവർക്ക് എതിർ ശബ്ദമുണ്ടായിരുന്നവരെ എന്താണോ അവർ ചെയ്തത്, ഇന്നിപ്പോ അധികാരത്തിൽ ഇല്ലെങ്കിലും BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയത് ഞങ്ങളെന്ന റിക്രൂട്ടിംഗ് ഏജൻസിയിലൂടെയാണ്. 121 MP-മാരെ കൊടുത്തിട്ടുണ്ട്, 12 മുഖ്യമന്ത്രിമാരെ അവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന തലപ്പൊക്കമുള്ള പലരെയും അവരുടെ മക്കളെയും കുടുംബത്തെയെല്ലാം അങ്ങോട്ടേക്ക് റിക്രൂട്ടിംഗ് ഏജൻസിയായി നടത്തി ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് കൂടി ഗുണപ്പെടാനാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അവിടെ നടക്കും. അതല്ലേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇഡി അന്വേഷണം പുറത്തു വരുമ്പോ അതിപ്പോ ഒത്തുകളി എന്നാണ് സതീശൻ പറയുന്നത്. അതായത് പ്രേമലേഖനം അയക്കുമ്പോൾ നോട്ടീസ് അയക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല. കെജ്രിവാളിന്റെ അവിടെ നടത്തുന്നത് രാഷ്ട്രീയ പ്രേരിതം, ഇവിടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടൊന്നും നടക്കുന്നില്ല, അന്തർധാരയാണെന്ന്. ഇത് പറയുമ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് പുറത്തൊരു വാർത്ത വരുന്നുണ്ട്. 48 കോൺഗ്രസുകാർ BJPയിൽ ചേർന്നു. അവർ CPM-ലേക്കോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്കുമല്ല, BJPയിലേക്കാണ് പോകുന്നത്. BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ അച്ചി വീട് പോലത്തെ ഒരു സ്ഥലമായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോട്ടെ, നമ്മൾ ഭാവിയിൽ അങ്ങോട്ട് പോകേണ്ടവരായതുകൊണ്ട് നമ്മൾ അത് പ്രശ്നമാക്കത്തില്ല. എന്തായാലും ഈ വിഷയം ഉയർന്നു നിൽക്കുമ്പോൾ പോലും കേരളത്തിൽ BJPയെ പ്രതിരോധിക്കുന്ന കോൺഗ്രസുകാരാണെന്ന് തെളിയിക്കുന്ന ആ വാർത്ത കൂടി ഒന്ന് കേട്ടെ.
നെയ്യാറ്റിൻകരയിൽ 48 പേർ കോൺഗ്രസിൽ നിന്നും BJPയിൽ ചേർന്നു. നെയ്യാറ്റിൻകര കാർഷിക സഹകരണ ബാങ്ക് ഡയറക്ടർ ചന്ദ്രൻ ഉൾപ്പെടെയുള്ളവരാണ് BJPയിൽ ചേർന്നത്. BJP സംസ്ഥാന കാര്യാലയത്തിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും BJP ജില്ലാ അധ്യക്ഷൻ VV രാജേഷും ചേർന്ന് ഷാൾ അണിയിച്ച് ഇവരെ സ്വീകരിച്ചു.
എങ്ങനെയുണ്ട്? പറയുന്നതും പ്രവൃത്തിയൊക്കെ രണ്ടാണെങ്കിലും EDയെ കാണിച്ചൊക്കെ ഇവിടെ അങ്ങ് മൂക്ക് ചെത്തിക്കളയാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കനൽ വഴികൾ താണ്ടി വന്നവരാണ്. സതീശൻ എത്ര തവണ ജയിലിൽ കിടന്നിട്ടുണ്ട്, പിണറായി വിജയൻ എങ്ങനെ ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ MLA പദവിയിൽ ഇരിക്കുമ്പോ ജയിലിൽ കിടന്ന് പോലീസുകാരുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുള്ള വ്യക്തിയാണ് ഇന്നിപ്പോ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. സതീശൻ ഇന്ന് വരെ സ്വന്തം തന്തേന്റെ കയ്യിൽ നിന്ന് പോലും ഒരു അടി കൊള്ളാത്തതിന്റെ പ്രശ്നം ഇപ്പോഴും കാണിക്കുന്നുണ്ട്. നാവ് എപ്പോഴാണ് അത് എരന്ന് വാങ്ങുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ സംസാരം കൊണ്ട് തന്നെ പലകുറി തോന്നിയിട്ടുണ്ട്. സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മൈത്താണ്ടി എന്ന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അത് ഈ നാട്ടിലെ മുഴുവൻ പേരുടെയും സ്വരത്തിന്റെ പ്രതീകമായി സുധാകരൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇമാതിരി നാടകങ്ങൾ എവിടെ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന്റെ മുന്നിൽ തൊഴുതു വണങ്ങി നിന്നതിന് ശേഷം ഞാൻ സംഘിയല്ലെന്ന് പറയാനുള്ള തൊലിക്കെട്ടി ഉണ്ടല്ലോ, ആ തൊലിക്കെട്ടിയുടെ പുറത്ത് നിന്നുകൊണ്ട് സംഘപരിവാറുകാരെ ഞാൻ പ്രതിരോധിക്കുന്നുണ്ടെന്ന് പറയുന്ന സംഗീശൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എത്ര പരവതാനി വിരിച്ചിവിടെ EDയെയോ അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ കൊണ്ടുവന്നാലും മല പോലെ തന്നെ അങ്ങ് നിൽക്കും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ചിലപ്പോ ഒന്ന് രണ്ട് അറസ്റ്റുകളുടെ ഗിമ്മിക്സ് ഒക്കെ ഇവിടെ നടത്തിയിരിക്കും. മുഖ്യമന്ത്രിയുടെ മകളെ ഇപ്പോ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് ഏപ്രിൽ 26 വരെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന് വേണ്ടി അവസരം ഉണ്ടാക്കി തന്നിരിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും ഇവിടെ വാങ്ങി വെച്ചേക്കുന്ന വെള്ളം അങ്ങ് മാറ്റിക്കളയാമെന്നൊന്നും വിചാരിക്കരുത്. ഇത് നാട് വേറെയാണ്. അങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായെങ്കിൽ ഈ നാട്ടിൽ കോൺഗ്രസിന്റെ അവസാനം സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.